ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയാണിത്. അത് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിലെന്താ ഉള്ളത് എന്നൊക്കെ ഒന്ന് കണ്ടോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളെ പെട്ടിക്കകത്തുള്ളത് ഇതാണ് കേട്ടോ, മാങ്ങയാണ്. ഇത് ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ മാങ്ങ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാ ഗുജറാത്തിൽ നിന്ന് വന്നതെന്നൊക്കെ. അപ്പോൾ ഇതാ എൻ്റെ ബ്രദറാണ് കേട്ടോ. ബ്രദർ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബ്രദറും വൈഫും മോനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇതാണ് കേട്ടോ. ഇതാ സോനാ പപ്പടി കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തെ മെയിൻ സ്വീറ്റ്സിലൊന്നാണ് സോനാ പപ്പടി. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ഈ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ കുറച്ച് ബിസ്ക്കറ്റ്, ഓറിയോ ബിസ്ക്കറ്റില്ലേ, അതിൻ്റെ ജംബോ പാക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സോനാ പപ്പടിൻ്റെ 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ അമൂലിൻ്റെ മുട്ടായി, അതുപോലെ നമ്മളെ കടലുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കടലിനേക്കാട്ടിലും കുറച്ച് വലിയ കടലയാണ് കേട്ടോ ഇത്. ഇത് നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് വറുത്തിട്ടുള്ളതാണ്. സോനാ പപ്പടി എല്ലാ പ്രാവശ്യവും വരുമ്പോഴും കൊണ്ടുവരാറുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കിട്ടുന്നതിനേക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ അവിടുന്ന് കൊണ്ടുവരുന്നത്. പിന്നെ ഡയറി മിൽക്കിൻ്റെ ബിറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അമൂലിൻ്റെ ചോക്ലേറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അമൂലിൻ്റെ ചോക്ലേറ്റൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല ചൂടല്ലേ, അപ്പോൾ ചോക്ലേറ്റ് ചൂടായി കഴിഞ്ഞാൽ മെൽറ്റാവുമല്ലോ. അപ്പോൾ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് കേട്ടോ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സ്വീറ്റ്സും അതുപോലെ മാങ്ങയൊക്കെ. അപ്പോൾ ആ പെട്ടിയിൽ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതാ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചോക്ലേറ്റും അതുപോലെ എന്താ സനപ്പടി മാങ്ങ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചോക്ലേറ്റ് ചൂടായത് കാരണം നല്ലപോലെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഗുജറാത്തിലൊക്കെ ഇപ്പം നല്ല ചൂടല്ലേ, നാട്ടിലിപ്പോൾ നല്ല തണുപ്പായി തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.